ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതിനുള്ള ഏഴ് കാരണങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, പറ്റിക്കുകയാണെന്ന് തോന്നുക. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾ അവരെ സ്നേഹിക്കുന്നുണ്ടാവും. പക്ഷെ ആ വ്യക്തിക്ക് തോന്നുകയാണ് നിങ്ങൾ അവരെ പറ്റിക്കുകയാണ്, അല്ലെങ്കിൽ അഭിനയ സ്നേഹവുമായാണ് നിങ്ങൾ അവരുടെ പുറകെ നടക്കുന്നതെന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ, അതായത് ആ വ്യക്തിക്ക് നിങ്ങളിൽ സംശയം ഉണ്ടാകുന്നു എന്നർത്ഥം. അങ്ങനെ സംശയം ഉണ്ടാകുകയാണെങ്കിൽ മെല്ലെ മെല്ലെ ആ വ്യക്തി നിങ്ങളിൽ നിന്നും അകലുന്നതാണ്. രണ്ട്, മൈൻഡ് ചെയ്യാതിരിക്കുക. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തിയെ മൈൻഡ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് കുറേ നാൾ തുടരുമ്പോൾ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള എന്തോ ഒരു ഭാവം, ഒരു വലിയ ഭാവം ആ വ്യക്തി അംഗീകരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഈക്വലായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നവരെയാണ് എല്ലാവർക്കും താല്പര്യം. പക്ഷെ നിങ്ങൾ അവരെ സ്നേഹിക്കാതെ നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുകയാണെങ്കിൽ, അവരെ മാറ്റി നിർത്തുകയാണെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതാണ്. മനസ്സിലാക്കിയിരിക്കണം. മൂന്ന്, എപ്പോഴും കുറ്റപ്പെടുത്തുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അവർ നിങ്ങളെ വിട്ടുപോകും. നിങ്ങളെക്കുറിച്ചുള്ള ആ ക്യാരക്ടർ തന്നെ അവരുടെ ഹൃദയത്തിൽ മാറ്റം വരുന്നു. നിങ്ങൾ ഇങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, കുറ്റപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്, അവരെ ചേർത്ത് പിടിക്കാത്ത ഒരു വ്യക്തിയാണ്, നിങ്ങളുടെ കൂടെ ജീവിക്കാൻ സാധിക്കത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുമായുള്ള സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തില്ല, ഒരിക്കലും ചേരില്ല എന്നുള്ള ഒരു ഭാവം അവരുടെ ഹൃദയത്തിൽ വരികയാണെങ്കിൽ അവർ നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നതാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. നാല്, ശാരീരികമായി ഉപദ്രവിക്കുക. നിങ്ങൾ ഒരു വ്യക്തിയെ ശാരീരികമായി ഉപദ്രവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മാനസികമായി ഉപദ്രവിക്കുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളെ വിട്ടുപോകുന്നതാണ്. കാരണം മുന്നോട്ട് അവർ കുറേ നോക്കും, എന്നിട്ടും ഇത് തന്നെയാണ് അവസ്ഥയെങ്കിൽ അവർ ഉറപ്പായും വിട്ടുപോയിട്ടുണ്ടാവും. ഇങ്ങനെയാണ് കുടുംബ ബന്ധങ്ങൾ തകരുന്നത്, ഇങ്ങനെയാണ് മറ്റുള്ള പല ബന്ധങ്ങളും തകർന്നു പോകുന്നത്. നിങ്ങൾ വിചാരിക്കും അവരൊക്കെ നിങ്ങൾക്ക് കീഴ്പ്പെട്ട് നിൽക്കുമെന്ന്, പക്ഷെ അവർ പോയിട്ടുണ്ടാവും. ഇതൊരു സത്യമാണ്. നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. ഇത് മനസ്സിലാക്കിയിരിക്കണം. അഞ്ച്, മാനസികമായി തകർത്ത് കളയുക അവരെ. അത് നിങ്ങൾ വാക്കുകൊണ്ട് തകർക്കുക, പ്രവൃത്തി കൊണ്ട് തകർക്കുക, അങ്ങനെ ഏതവസ്ഥയിലും മാനസികമായി തകർക്കുകയാണെങ്കിൽ അവർ നിങ്ങളെ വിട്ടുപോകുന്നതാണ്. മൊത്തത്തിൽ അവർക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഒരു തകർച്ചയുടെ അനുഭവമാണ് സംഭവിക്കുന്നതെങ്കിൽ ആ വ്യക്തി നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ എത്ര ആ വ്യക്തിയെ സ്നേഹിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളിൽ നിന്നും മാനസികമായി വേദനകൾ ഏൽക്കുമ്പോൾ തുടർച്ചയായി അത് ഏൽക്കുകയാണെങ്കിൽ അവർ വിട്ടുപോയിട്ടുണ്ടാവും. ആറ്, അവരെ ആരും അല്ലാതാക്കുക. അതായത് അവർ നിങ്ങളോടൊരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ അത് മൈൻഡ് ചെയ്യാതിരിക്കുക. അതായത് അവരെ ആരും അല്ലാതാക്കുക. അവർ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ അവരെ സ്നേഹിക്കുന്നു എന്നുള്ളൊരു ഭാവമായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ അവരെ മൈൻഡ് ചെയ്യുന്നില്ല, അവർ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ കഴിയുമ്പോൾ അവർക്കത് മനസ്സിലാവും നിങ്ങൾക്ക് അവരോട് സ്നേഹമില്ലെന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ ആരുമല്ലാത്തൊരവസ്ഥയിലാണ് ആക്കി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും അവർ നിങ്ങളെ വിട്ടുപോവുകയും ചെയ്യും. ഇത് മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ച് എപ്പോഴും ചേർത്ത് പിടിച്ചില്ലെങ്കിൽ അവർ നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും. ഏഴ്, അവരെക്കാൾ മറ്റുള്ളവരെ സ്നേഹിക്കുക. നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ആ വ്യക്തിയിലേക്ക് കൂടുതൽ അടുക്കുവാനും ശ്രമിക്കണം. അല്ലാതെ അവരെക്കാൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നു എന്ന് ആ വ്യക്തി അറിയുകയാണെങ്കിൽ ആ വ്യക്തി ഉറപ്പായി നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടാവും.
നിങ്ങൾ വിചാരിക്കും മറ്റുള്ളവരോടൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളും സൗഹൃദങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് ആ വ്യക്തിയെ സ്നേഹിച്ചുകൊണ്ട് പോവുകയാണെന്ന്. അത് നിങ്ങളുടെ ഉള്ളിലെ ഭാവമാണ്. പക്ഷെ ആ വ്യക്തി അതൊന്നും മനസ്സാക്കത്തില്ല. നിങ്ങൾ എത്ര നല്ല സൗഹൃദം കൊണ്ടുപോയാലും എന്തൊക്കെ ബന്ധങ്ങൾ കൊണ്ടുപോയാലും അതൊക്കെ നെഗറ്റീവായി എടുത്തുകൊണ്ട് ആ വ്യക്തിയോട് സ്നേഹം ഇല്ല എന്നുള്ള ഒരു അവസ്ഥയിൽ ആ ഹൃദയമായി തീർന്നുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ വിട്ടുപോകുന്നതാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം ജീവിതത്തിൽ. സ്നേഹബന്ധങ്ങളിൽ പെട്ട് ഉഴലുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾ തകർന്നു പോകുന്നതാണ്. നിങ്ങൾ വിചാരിക്കും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും, ഒരിക്കലും വിട്ടു പോകത്തില്ല, നിങ്ങളെ സ്നേഹിച്ച് കൂടെ നിൽക്കും, നിങ്ങൾ ചെയ്യുന്നതിനൊക്കെ അവർ സപ്പോർട്ട് ചെയ്യുമെന്നൊക്കെ. പക്ഷെ സപ്പോർട്ട് ചെയ്യുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നിയാലും നിമിഷം നേരത്തിനുള്ളിൽ അതൊക്കെ തകർത്തുകൊണ്ട് അവർ പോകുന്നതാണ്. നിങ്ങൾ തന്നെ തകരും, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ചിന്തകളും അവസ്ഥകളൊക്കെ തകർന്നു പോകുന്നതാണ്. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കിയിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.